പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ആമുഖങ്ങളില്ലാതെ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി പതിനേഴിൽ ആസാം നിയമസഭയിൽ ഒരു ബില്ല് പാസാക്കി. ആ ബില്ല് ഇങ്ങനെയാണ്: സർക്കാർ ഉദ്യോഗസ്ഥരായ ആ സംസ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥർ അവരുടെ മാതാപിതാക്കളെ സംരക്ഷിച്ചില്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് പിഴ ഈടാക്കുന്നൊരു ബില്ലായിരുന്നു അത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു നിയമം വരുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മുതൽ ഈ സമയം വരെയും കേട്ട അറിവുകൾ മുന്നിൽ വെച്ചുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നത് ഒരു സർക്കാരിൻ്റെ ശിക്ഷ ഭയന്ന് ചെയ്യേണ്ട കാര്യമല്ല, മറിച്ചതൊരു മുസ്ലിമിൻ്റെ നിർബന്ധ ബാധ്യതയാണ്, മതപരമായ ബാധ്യതയാണ്. എൻ്റെ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളോട് മനോഹരമായ ഈ ഒരു ജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. ആരാണ് നമുക്ക് ഈ ജീവിതം നൽകിയത്? കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള ചെവിയും ചിന്തിക്കാനുള്ള ഹൃദയവും നടക്കാനുള്ള കാലും പിടിക്കാനുള്ള കൈയും ശ്വസിക്കാനുള്ള വായു, ഇത് മുഴുവനും നമുക്ക് നൽകിയത് ആരാണ്? എന്തിനാണ് ഇതൊക്കെ നമുക്ക് നൽകിയത്? അപ്പം ഞാൻ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പ്, എൻ്റെ പള്ളിയിൽ, നിങ്ങളെല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ പള്ളിയിൽ മിമ്പറിൻ്റെ മുകളിൽ കയറാൻ നേരത്ത് എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, അരിസ്ക, നിങ്ങൾ എൻ്റെ സഹോദരിക്ക് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ്? അവർ പറഞ്ഞു, ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെട്ട് കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കീമോ സൈഡ് എഫക്റ്റ് ബാധിച്ച് അവർ അവരുടെ അന്നനാളം ചുരുങ്ങിപ്പോയി. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു ഗ്ലാസ് കഞ്ഞി, ജ്യൂസടിച്ച കഞ്ഞി അവരുടെ വയറിൻ്റെ ഉള്ളിലേക്ക് എത്തണമെങ്കിൽ ഒന്നര മണിക്കൂർ സമയമെടുക്കും. അതിനൊരു മേജർ സർജറി ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്ന എൻ്റെ അനിയത്തിമാരോടൊക്കെ ചോദിക്കുകയാണ്, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രയാസം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല.
മനോഹരമായി ഈ ശരീരം നമുക്ക് നൽകിയതാരാ? അള്ളാഹു സുബ്ഹാനഹു വ തആല. മനസ്സറിഞ്ഞ് നമുക്ക് പറയാൻ പറ്റും. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന വാചകം എന്താ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമ അമാതന. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് മുഴുവനും എന്തിനാ റബ്ബ് നമുക്ക് നൽകിയത്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ് ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യന് ഈ ജീവിതം നൽകിയത് എന്നെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയാണ്. എന്താണ് ആരാധന എന്ന് പറഞ്ഞാൽ? വളരെ ലളിതമായി ആർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ഇബാദത്തിനെ പണ്ഡിതന്മാർ നിർവചിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കും പറയുന്ന പേരാണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ജീവിതം അള്ളാഹു നമുക്ക് നൽകിയത് അവൻ ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുവാൻ വേണ്ടിയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്? നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവിതം എന്തിനാണ്? അവൻ ഇഷ്ടപ്പെട്ട പ്രവർത്തനം ചെയ്യാനാണ്. പ്രവാചക തിരുമേനിയോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി, ഒന്നാമത്തെ മറുപടി എന്താ? അസ്സലാത്തു അലാ വക്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്. നമ്മളിപ്പോൾ മഗ്‌രിബ് നമസ്കാരം നിർവഹിച്ചു. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, പിന്നെ ഏതാണ്? അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നതിനെ വളരെ ഗൗരവത്തിലാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനമാണ് അത്, ഇബാദത്താണ്. അപ്പൊ നമ്മുടെ ഉമ്മയോട് നന്മ ചെയ്യുക എന്നത് അതൊരു നമസ്കാരം പോലെ ഇബാദത്താണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന ബോധമാണ്, ബോധ്യമാണ് നമ്മുടെ മനസ്സുകളിലേക്ക് ആദ്യമായി കടന്നു വരേണ്ടത്. മാതാപിതാക്കളോട് നന്മ ചെയ്യുക എന്ന ഈ പുണ്യപ്രവർത്തനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിയത് പരിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും വലിയ നന്മ ഏതാണെന്ന് ചോദിച്ചാൽ ലോകത്തുള്ള മുഴുവൻ ആളുകളും പറയുന്ന ഒരേ സ്വരത്തിൽ പറയുന്ന ഒന്നുണ്ട്, അത് തൗഹീദാണ്, ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കലാണ്. ഇസ്ലാമിലെ ഏറ്റവും വലിയ നന്മ ഏതാണ്? നിങ്ങൾക്കെല്ലാവർക്കും പറയാൻ പറ്റും, അത് ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കലാണ്. എന്നാൽ ആ നന്മയുടെ കൂടെയാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന വിഷയം പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്തമായ സൂറകളിൽ, വ്യത്യസ്തമായ ആയത്തുകളിലൂടെ, വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിലൂടെ ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാം അധ്യായത്തിലെ എൺപത്തിമൂന്നാമത്തെ വചനം, നാലാം അധ്യായത്തിലെ മുപ്പത്തിയാറാമത്തെ വചനം, സൂറത്തു അൻആമിലെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനം, സൂറത്തു ഇസ്രായിലെ ഇരുപത്തിമൂന്നാമത്തെ വചനം. ഈ വചനങ്ങളിലെല്ലാം പറയുന്നത് ഏകനായ സർവാധിനാഥനായ എന്നെ നിങ്ങൾ ആരാധിക്കണം. അവസാനിപ്പിച്ചില്ല. വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം.
തൗഹീദിനോട് ചേർത്തുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് പഠിപ്പിച്ചത്. അതതിൻ്റെ ഗൗരവമാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ നോക്കൂ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് പറയുന്നിടത്ത് ഖുർആൻ പ്രയോഗിച്ചൊരു പ്രയോഗമുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി. മനുഷ്യർക്ക് നാം ഉപദേശം നൽകുകയാണ്, വസിയ്യത്ത് കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഉപദേശമാണത്. ഞാൻ മനുഷ്യർക്ക് നൽകുന്ന ഉപദേശം എന്താണ്? നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം. എന്തുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം? അവരാണ് നിങ്ങളെ ഒൻപത് മാസവും പത്ത് ദിവസവും നിങ്ങളെ ഗർഭം ധരിച്ചത്. അവരാണ് നിങ്ങളെ പ്രയാസങ്ങളുടെ മേൽ പ്രയാസമായി കൊണ്ട് ഗർഭം ധരിച്ചത്. അവരാണ് നിങ്ങളെ പ്രസവിച്ചത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട അനിയത്തിമാരെ, നമ്മുടെ ഉമ്മയുടെ ഗർഭധാരണത്തിൻ്റെ സമയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. പ്രിയപ്പെട്ട അനിയത്തിയെ ഗർഭം ധരിച്ച സമയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഒൻപത് മാസവും പത്ത് ദിവസവും ജീവിതത്തിലെ മറക്കാനാവാത്ത ചില നിമിഷങ്ങളായിരുന്നു അത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ, പരീക്ഷണത്തിൻ്റെ തീച്ചൂളകളിലൂടെ കടന്നു പോകേണ്ടി വന്നു പല ആളുകൾക്കും അത് അതിജയിക്കാനും അത് കഴിയാനും. ലേബർ റൂമിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട് ശരീരത്തിലെ ഇരുപത്തിരണ്ടോളം വരുന്ന എല്ലുകൾ ഒരേ സമയം പൊട്ടിപ്പോകുന്ന വേദന അനുഭവിച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ നമ്മളെ പ്രസവിച്ചത് എന്ന് എന്നെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം നമ്മുടെ ഉമ്മയെ നോക്കി, നമ്മുടെ ഉമ്മയെ അടുത്തിരുന്ന് എന്നെങ്കിലും ഓർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ വാ പറയുന്ന ഓരോ വാക്കുകളും അവരെ എത്രത്തോളം വേദനിപ്പിക്കുന്നു എന്നത് ഗൗരവതരമാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിച്ചു മാത്രമല്ല, അവർ നമ്മളെ രണ്ടു കൊല്ലം അമ്മിഞ്ഞപ്പാല് നൽകി. നടക്കുന്നത് നോക്കി, ഇരിക്കുന്നത് നോക്കി, വളരുന്നത് നോക്കി, കാല് വളരുന്നത്, കൈ വളരുന്നത്, ശരീരം വളരുന്നത്, നടക്കുന്നത്, ഓടുന്നത്, ചാടുന്നത്, പഠിക്കുന്നത്. ആദ്യമായി ക്ലാസ് റൂമിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്ന ദിവസം, അന്ന് ജനാലയുടെ ഉമ്മ നമ്മളെ ക്ലാസ്സിലേക്ക് അവിടെ ടീച്ചറെ ഏൽപ്പിച്ച് തിരിച്ചു പോകുന്ന സമയത്ത് ജനാലയുടെ കമ്പി പിടിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ തിരിഞ്ഞു പോകുമ്പോൾ കണ്ണെന്ന് ഒരുപാട് നേരം കണ്ണീര് പൊഴിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ഉമ്മ ഒരു ദിവസം പ്രിയപ്പെട്ട പിതാവ് ഹോസ്പിറ്റലായപ്പോ ഒരു ദിവസം രാത്രി ഉമ്മയെ കിടക്കാൻ, കൂടെ കിടക്കാൻ കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മൾ വേദനിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, വാശി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ കടന്നിട്ടുണ്ട്. ഉമ്മ യാത്ര പോകുമ്പോൾ കൈപിടിച്ച് കൂടെ യാത്ര ചെയ്യാൻ, വാപ്പ യാത്ര പോകുമ്പോൾ കൈപിടിച്ചൊന്നിച്ച് യാത്ര പോകാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നു, ഈ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് നിങ്ങൾ നന്മ ചെയ്യണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. എന്താണ് പ്രിയപ്പെട്ടവരെ നന്മ എന്ന് പറഞ്ഞാൽ? എന്താണ് ബിർറെന്ന് പറഞ്ഞാൽ? എന്താണ് അവർക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹത്വം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരു സഹാബി കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നബിയെ, ഞാൻ നിങ്ങളുടെ കൂടെ ധർമ്മസമരത്തിന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശത്രുക്കളോട് വാളെടുത്തു പോരാടാൻ പ്രവാചകരെ ഞാൻ നിങ്ങളുടെ കൂടെ വരട്ടെ എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് നിന്റെ വീട്ടിൽ പ്രായമുള്ള മാതാപിതാക്കളുണ്ടോ? അവർ പറഞ്ഞു, എൻ്റെ വീട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ട്, വാപ്പയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ എൻ്റെ കൂടെ ജിഹാദിനല്ല വരേണ്ടത്, നീ നിന്റെ പ്രിയപ്പെട്ട മാതാവിനെ പരിചരിച്ച് അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് നീ അവരോട് അവർക്ക് നന്മകൾ ചെയ്തു കൊടുത്ത് നീ ആ ജിഹാദാണ് ചെയ്യേണ്ടത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു ജിഹാദുണ്ട്. അത് ലവ് ജിഹാദല്ല. ഏത് ജിഹാദാണ്? നൊന്ത് പ്രസവിച്ച മാറത്തിരുത്തി താരാട്ടുപാടി ഉറക്കിയ പ്രിയപ്പെട്ട മാതാവിനെ പരിചരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ജിഹാദ്. ഈ ജിഹാദാണ് ലോകം വായിക്കാതെ പോയ ജിഹാദ്. ഈ ജിഹാദാണ് ലോകമറിയാതെ പോയ ജിഹാദ്. ഇതാണ് മനുഷ്യത്വത്തിന്റെ ജിഹാദ്, ഇതാണ് സാഹോദര്യത്തിന്റെ ജിഹാദ്, ഇതാണ് സ്നേഹ സമൃദ്ധമായ ജിഹാദ് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ നോക്കൂ, ഉവൈസുൽ കർണിയുടെ ചരിത്രം പറയുന്നത് കാണാൻ പറ്റും. ആരാണ്? അഫ്ളലു താബിഈൻ, താബിഈങ്ങളിൽ ഏറ്റവും പ്രഗത്ഭനാണ് ഉവൈസുൽ കർണി എന്ന് പറയുന്ന താബി പണ്ഡിതൻ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തെക്കുറിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഈ ചരിത്രം നിങ്ങളൊന്ന് കേൾക്കുക, ഇതൊരു വല്ലാത്ത ചരിത്രമാണ്. ഈ ചരിത്രത്തിൽ എന്താ പറയുന്നതെന്നറിയോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ നാട്ടിലേക്ക് വരുന്ന, മദീനയിലേക്ക് കടന്നു വരുന്ന, യമനിൽ നിന്ന് കടന്നു വരുന്ന ആര് വരുമ്പോഴും ചോദിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉവൈസുൽ കർണിയുണ്ടോ? അവർ പറയുമില്ല. ഒരു ദിവസം മലയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉവൈസുൽ കർണി എന്ന് പറയുന്ന പേരുള്ളവരുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ നീണ്ടു കിടക്കുന്ന താടിയുള്ള ഒരു മനുഷ്യൻ പറഞ്ഞു, എൻ്റെ സഹോദരിയുടെ മകൻ്റെ പേര് ഉവൈസുൽ കർണി എന്നാണ്. അവരെ തേടിപ്പിടിച്ച് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുകയാണ്. കടന്നു ചെന്ന് ഉവൈസുൽ കർണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളാണോ ഉവൈസുൽ കർണി? അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഉവൈസുൽ കർണി. നിങ്ങളുടെ ശരീരം മുഴുവൻ വെള്ളപ്പാണ്ടായിരുന്നു, എൻ്റെ ശരീരം മുഴുവൻ വെള്ളപ്പാണ്ടായിരുന്നു. ഒരു ദിർഹമിൻ്റെ ഭാഗമൊഴിച്ച് ബാക്കി മുഴുവനും എൻ്റെ റബ്ബ് എനിക്ക് മാറ്റിത്തന്നു. നിങ്ങൾ പ്രവാചകന്റെ കാലത്ത് ജീവിച്ചതാണോ? ഞാൻ പ്രവാചകന്റെ കാലത്ത് ജീവിച്ചതാണ്. അള്ളാന്റെ റസൂലിനെ കാണാൻ നിങ്ങൾക്ക് മോഹമുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. പക്ഷേ റസൂലുള്ളാഹിനെ കാണാൻ ഞാൻ വന്നിട്ടില്ല. കാരണം എൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ പരിചരിക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവരെ കെയർ ചെയ്യാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രവാചകനെ കാണണമെന്ന പ്രവാചകന്റെ സുഹബത്ത് നിഷേധിക്കപ്പെട്ട, അല്ലെങ്കിൽ പ്രവാചകന്റെ സുഹബത്ത് ഞാൻ സ്വയം ഒഴിവാക്കിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി എന്താ അറിയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഉവൈസുബിൻ ആമിർ വരും. ആ ഉവൈസുബിൻ ആമിർ വരുമ്പോൾ ആ ഉവൈസുബിൻ ആമിറിനെ കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് ദുആ ചെയ്യിപ്പിക്കണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉവൈസ് ബിൻ ആമിർ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ യാ അമീറുൽ മുഅ്മിനീൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയോ ഉമറുൻ ഫിൽ ജന്ന എന്ന് പറയപ്പെട്ട നിങ്ങൾക്ക് വേണ്ടിയാണോ ഞാൻ ദുആ ചെയ്യേണ്ടത്? നിങ്ങൾ നോക്കൂ, ഉമർ ബിൻ ഖത്താബിന് ഇസ്ലാമിലെ സ്ഥാനം എത്താണ്? ആ അത്രയും മഹത്തരമായ സ്ഥാനമുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കണമെന്ന് പറയാൻ മാത്രം ഉവൈസുൽ കർണിക്കുള്ള മഹത്വം എന്താണ്? പ്രിയപ്പെട്ട മാതാവിനെ പരിചരിച്ചു, സ്നേഹിച്ചു, അനുസരിച്ചു, ആദരിച്ചു, ബഹുമാനിച്ചു എന്നതാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിമാരെ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് അവരനുസരിക്കുന്നതിൽ, അവരെ സ്നേഹിക്കുന്നതിൽ, അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നതിൽ നമ്മുടെ സമീപനം എന്താണ്, നമ്മൾ എവിടെയാണുള്ളത് എന്ന് വളരെ ഗൗരവത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അവർക്ക് ബിർറ് ചെയ്യണമെന്ന് പറയുന്നിടത്ത് പണ്ഡിതന്മാർ പ്രയോഗിച്ചൊരു പ്രയോഗമുണ്ട്. എന്താണ് ആ പ്രയോഗം? അൽ-ഇഹ്സാനു ഇലൈഹിമ, അവർക്ക് നിങ്ങൾ നന്മ ചെയ്യണം. ബിൽ ഖൽബി വൽ ഖൗലി വൽ ഫിഅലി തഖർറുബൻ ഇലല്ലാഹി തആല, ഹൃദയം കൊണ്ടും വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും അള്ളാഹുവിൻ്റെ സാമീപ്യം ആഗ്രഹിച്ച് അവർക്ക് നിങ്ങൾ നന്മകൾ ചെയ്തു കൊടുക്കണം. നമ്മുടെ വാക്കുകൊണ്ട് ഒരിക്കലും അവരുടെ മനസ്സ് വേദനിക്കരുത്. നമ്മുടെ പ്രവർത്തനം കൊണ്ട് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരരുത്. ഒരിക്കലും അവർ വേദനിക്കുന്ന, അവർ പ്രയാസപ്പെടുന്ന ഒരു സമീപനം, ഒരു വാക്ക്, ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാഫ് മീറ്റിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് അവിടുത്തെ ടീച്ചർ എന്നോട് പറഞ്ഞു, സാറേ ചെറിയൊരു അനുഭവം ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, പിന്നെ ക്ലാസ്സിലെ കുട്ടികളുടെ പഠന നിലവാരവും കാര്യങ്ങളൊക്കെ ക്ലാസ് പി ടി എയിൽ ചർച്ച ചെയ്ത് കുട്ടികളുടെ പ്രശ്നങ്ങളൊക്കെ രക്ഷിതാക്കളോട് പിന്നെ ആവശ്യപ്പെട്ട് അവരൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് തൻ്റെ പ്രിയപ്പെട്ട മകളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തൊരു ഉമ്മ എഴുന്നേറ്റ് നിന്നിട്ട് കുറേ സങ്കടങ്ങളുടെ വേദനകളുടെ ഒരു വലിയ സങ്കടങ്ങളും വേദനകളും എന്ത് ചെയ്തു അവിടെ വെച്ചിട്ട് പങ്കുവെച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവർ അദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഈ മകള് ഓടി വന്നിട്ട് ഉമ്മനോട് ഷൗട്ട് ചെയ്യാണ്, ഉമ്മനോട് സംസാരിക്കാൻ. ആ സംസാരം കേട്ട് നിൽക്കുന്ന ആർക്കും അറിയാം ഉമ്മനോട് ചൂടാകുകയാണ്, ഉമ്മനോട് ചൂടാകുകയാണ്, ഉമ്മനോട് ശക്തമായ ഭാഷയിൽ നിങ്ങൾ എന്തിനാണ് എൻ്റെ അധ്യാപകരോട് അങ്ങനെ സംസാരിച്ചത് എന്ന രീതിയിൽ രൂക്ഷമായി സംസാരിക്കുന്നതാണ് അധ്യാപകർ കാണുന്നത്, അവിടെ ഇരിക്കുന്ന ടീച്ചർ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഫലാ തഖുല്ലഹുമ ഉഫിൻ, ചേ എന്നുള്ള വാക്ക് പോലും നിങ്ങൾ പറയരുത്. വലാ തൻഹർഹുമ, നിങ്ങൾ അവരോട് കയർത്ത് സംസാരിക്കരുത്.
ചേ എന്ന് പറയുന്ന വാക്ക് പോലും നിങ്ങൾ അവരോട് പറയരുത്, അവരോട് കയർത്ത് സംസാരിക്കരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. അവരോട് മാന്യമായി സംസാരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഖുർആൻ പറയുന്നത് വഖുല്ലഹുമ ഖൗലൻ കരീമ, നിങ്ങൾ അവരോട് മാന്യമായി സംസാരിക്കണം. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാചകമുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? നിങ്ങൾ മാന്യമായി നിങ്ങളുടെ മാതാപിതാക്കളോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഒരു പാപം ചെയ്ത അടിമ കഠിന സ്വഭാവിയായ യജമാനനോട് പറയുന്നത് പോലെ അത്രയും സ്നേഹത്തോടെ അതല്ലെങ്കിൽ വിനയത്തോടുകൂടി നിങ്ങൾ അവരോട് സംസാരിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ തഫ്സീറായി നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം? ബഹുമാനത്തോടെ സംസാരിക്കണം, റെസ്പെക്റ്റോടുകൂടി സംസാരിക്കണം. ഒരിക്കലും അവരെ വേദനിപ്പിക്കുന്ന, അവരുടെ മനസ്സിനെ മുറിവ് മുറിവേൽപ്പിക്കുന്ന രൂപത്തിലുള്ള രൂക്ഷമായ സംസാരമാകരുത്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുഫസ്സിർ എന്ന പേരിൽ അറിയപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഅൽ ലത്ഫി വലീനിൽ ജാനിബി ഫലാ യുഗ്ലിദ് ലഹുമാ ഫിൽ ജവാബ്. ഒരിക്കലും മറുപടി പറയുന്നതിൽ ഒരിക്കലും ശബ്ദം കനപ്പിച്ചുകൊണ്ട് നിങ്ങൾ അവരോട് മറുപടി പറയരുത്. വലാ യുഹിദ്ദു നളറ ഇലൈഹിമാ, ഒരിക്കലും നിങ്ങൾ അവരെ രൂക്ഷമായി നോക്കരുത്. നിങ്ങൾ നോക്ക്, നമ്മൾ ആവശ്യപ്പെട്ട ഒരു കാര്യം നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നമ്മുടെ കൂട്ടുകാരിയോട് പറഞ്ഞാൽ, നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നമ്മുടെ ടീച്ചറോട് പറഞ്ഞാൽ, നമ്മുടെ അധ്യാപകനോട് പറഞ്ഞാൽ, നമ്മൾ നോക്കുന്ന രൂക്ഷമായ നോട്ടം അത് പാടില്ലെന്നാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. വലാ യർഫഉ സൗതഹു അലൈഹിമ, ഒരിക്കലും അവരുടെ മേൽ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കരുത്. ഞാൻ അനിയത്തിമാരോട് മനസ്സ് തുറന്ന് ചോദിക്കുകയാണ്, ഈ പറഞ്ഞ മൂന്ന് കാര്യം ഈ പറഞ്ഞ മൂന്ന് കാര്യം, മറുപടി, ശക്തമായ ഭാഷയിലുള്ള മറുപടി, രൂക്ഷമായ നോട്ടം, അതേപോലെ തന്നെ ശബ്ദമുയർത്തിയുള്ള സംസാരം, ഇത് മൂന്നും ഞങ്ങളാരും ഞങ്ങളുടെ മാതാപിതാക്കളോട് ചെയ്യാറില്ല എന്ന് പറയാൻ പറ്റുന്ന എത്ര മക്കൾ ഈ കൂട്ടത്തിലുണ്ടാകും? നമ്മൾ ആലോചിക്കണം. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, തിരുത്താനുള്ള അവസരം നമ്മുടെ മുമ്പിലുണ്ട്. അത് തിരുത്തണം, അത് തിരുത്താൻ നമുക്ക് കഴിയണം. അത് തിരുത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ വേദനിക്കുന്ന ചില രംഗങ്ങളുണ്ട്. അതേതാ രംഗം എന്നറിയോ? ഉമ്മ മരിച്ചു എന്ന് കേൾക്കുന്ന ഒരു ഫോൺ കോള് നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന ഒരു ദിവസമാണത്. അതൊരു വല്ലാത്ത ദിവസമാണത്. ഉമ്മ മരിച്ചു എന്നുള്ളൊരു ഫോൺ കോള് സാറ് വന്നിട്ട് പറയണം, മോളെ ഉമ്മക്ക് എന്തൊരു അസുഖമുണ്ട്, എന്തോ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, മോളൊന്ന് ചെല്ലണമെന്ന് പറയുമ്പോൾ അവിടുന്ന് ഒരു വാഹനത്തിൽ കയറി ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ ഉള്ളിൻ്റെ ഉള്ളിൽ പിടക്കുകയാണ്. നമ്മൾ പറയുന്നത് അറിയോ, പഠിച്ചോനെ എൻ്റെ ഉമ്മച്ചിക്കൊന്നും വരരുതെന്ന് പറയും. വീട്ടിലേക്ക്, ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത് വീട്ടിലേക്കാണ്. അവിടെ പിന്നെ വീടിൻ്റെ മുറ്റം നിറയെ ആളുകളാണ്. വീട്ടിൻ്റെ ഉള്ളിൽ രണ്ട് പലകളുള്ള കട്ടിലിൻ്റെ മുകളിൽ വെള്ള തുണി വിരിച്ച് കിടത്തുന്ന പ്രിയപ്പെട്ട ഉമ്മാനെ കാണുന്ന ഒരു ദിവസമുണ്ട്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. നിങ്ങൾ അവിടത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഇച്ചാത്ത ആ മയ്യത്തിനോട് ചേർന്ന് നിന്ന് കരയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട ബ്രദർ, നമ്മുടെ സഹോദരൻ അവിടുന്ന് കരയാണ്. ഇതൊക്കെ കണ്ടിട്ട് ബേജാറായിട്ട് നമ്മൾ ചോദിക്കുകയാണ്, എന്താ ചോദിക്കുന്നതെന്നറിയോ? എൻ്റെ ഉമ്മച്ചി മരിച്ചോ എന്ന് ചോദിക്കുകയാണ്. അവിടെ മുട്ടുകുത്തിയിരുന്ന് അവിടുന്ന് മുഖത്തുനിന്ന് മാറ്റിത്തരുന്ന തുണി മാറ്റി നെറ്റിത്തടത്തിലൊരു മുത്തം വെക്കുമ്പോൾ ഓർമ്മ വരും ഇന്നലകളിൽ പറഞ്ഞ ഓരോ വാക്കുകളും അവരോട് ചെയ്ത ഓരോ കർമ്മങ്ങളും മനസ്സിലേക്ക് ഓർമ്മ വരും, മനസാക്ഷി കുത്തുവരും. അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, അള്ളാഹുവേ തിരുത്താൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, മാപ്പ് ചോദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയും സങ്കടവും അവിടെയാണ് വരിക. കണ്ണ് നഷ്ടപ്പെട്ടിട്ട് അവിടെ കണ്ണിൻ്റെ വില അറിയുള്ളൂ, കാല് നഷ്ടപ്പെടുമ്പോഴേ കാലിൻ്റെ വില അറിയുള്ളൂ, ഉമ്മ നഷ്ടപ്പെടുമ്പോഴേ ഉമ്മൻ്റെ വില അറിയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വീട്ടിലേക്ക് കയറി വന്നാൽ ആദ്യം വിളിക്കുന്ന പേരേതാണെന്നറിയോ? ഉമ്മ എന്നാണ് നമ്മൾ വിളിക്കുക. നമ്മുടെ ഡ്രസ്സ് കാണാതായാൽ ആദ്യം വിളിക്കുന്ന പേരേതാണെന്നറിയോ? ഉമ്മ എന്നാണ് നമ്മൾ വിളിക്കുക. എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ പഴയ കാലത്തൊരു അനുഭവം എന്നോട് പറയാണ്. അദ്ദേഹം ഒരു ഓർഫനേജിലാണ് പഠിച്ചത്. ഓർഫനേജിൽ അന്ന് പഠിക്കുമ്പോൾ അവിടെ യതീമുകളായ ഓർഫൻ കുട്ടികളും ഉണ്ടാകും, അതേപോലെ തന്നെ പാവപ്പെട്ട കുട്ടികളും പഠിച്ചിരുന്നൊരു കാലമാണ്. അന്ന് പല പാവപ്പെട്ട മാതാപിതാക്കളുള്ള കുട്ടികളും അവിടത്തേക്ക് വരുമ്പോൾ മാതാപിതാക്കളുള്ള രക്ഷിതാക്കളും അത്തരം കുട്ടികളെ കാണാൻ വേണ്ടി ഇടയ്ക്കൊക്കെ വരും. ഇടയ്ക്കൊക്കെ വന്നിട്ട് അവർക്ക് സ്നാക്സും അവരൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, കൊണ്ടുവരും. ഇതൊക്കെ കണ്ടിട്ട് ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സുള്ളൊരു കുട്ടി ആ യതീംഖാനയിലുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറയാണ്, അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അദ്ദേഹം പറയണെന്ന് വെച്ചാൽ ഈ കുട്ടി വന്നിട്ട് അവിടെ മുന്നിലിരിക്കും. ഈ രക്ഷിതാക്കളൊക്കെ വന്നിട്ട് വെള്ളിയാഴ്ച വന്നിട്ട് കുട്ടികളെ കൂട്ടി ചേർത്ത് പിടിക്കുന്നു, നെറ്റിത്തടത്തിൽ മുത്തം വെക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. ഈ കുട്ടിയെ ഏതോ ഒരു അങ്ങാടിയിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടിയതാണ് ഈ കുട്ടീനെ. അങ്ങനെ അവസാനം ഈ കുട്ടി എന്താ ചെയ്യുന്നതെന്നറിയോ? അതൊരു വല്ലാത്തൊരു രംഗമാണ്. ഈ കുട്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ കുട്ടി അവിടെ ഒരു വലിയൊരു മാവിൻ മാവുണ്ട്, മാവിൻ്റെ മുകളിൽ നിന്ന് വീണ ഒരു കമ്പെടുത്തിട്ട് ആ ഓർഫനേജിൻ്റെ മുറ്റത്തിൻ്റെ ഒരു ഭാഗത്ത് ആ കമ്പെടുത്തിട്ട് ആ കുട്ടി ഒരു വൃത്തം വരയ്ക്കുകയാണ്. ആ വൃത്തം വരച്ചിട്ട് ആ കുട്ടി ആ വൃത്തത്തിൻ്റെ ഉള്ളിൽ കയറി തൻ്റെ വലത് കൈ നിലത്ത് വെച്ച് അതിലേക്ക് തൻ്റെ തല വെച്ച് ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ വന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സാറ് ആ കുട്ടിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മോനെ ഇതെന്താണ്, എന്തിനാ മോനിവിടെ കിടന്നത്? ആ കുട്ടി പറയുന്ന മറുപടി എന്താ അറിയോ? ഇവരെല്ലാവരും അവരുടെ ഉമ്മപ്പൊക്കെ വന്നിട്ട് അവരെ ചേർത്ത് പിടിച്ച് അവരെ മുത്തഞ്ച് വെക്കുമ്പോൾ, അവരൊക്കെ ചേർത്ത് പിടിക്കുമ്പോൾ, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ ഞാനും ഒന്ന് ആഗ്രഹിച്ചു പോയി ഉമ്മൻ്റെ മടിയിലൊന്ന് കിടക്കണമെന്ന്.
ഉമ്മൻ്റെ മടിയിലൊന്ന് കിടക്കണമെന്ന് ഞാനും ആഗ്രഹിച്ചു പോയി. അങ്ങനെ ഇതെൻ്റെ ഉമ്മയാണ്. ആ വരച്ച വൃത്തത്തെ ഞാനൊരു ഉമ്മയായി കാണാൻ. നിങ്ങൾ നോക്കണം, അഞ്ചു വയസ്സുള്ളൊരു പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ ഉമ്മ നഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെ വേദന അതെത്രത്തോളമുണ്ട് എന്ന് അത് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില അറിയുള്ളൂ. പ്രിയപ്പെട്ട അനിയത്തിമാരോടൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താണ്. എന്താ അറിയോ, സിംഗിൾ പാരൻ്റുള്ള പല കുടുംബങ്ങളിലും ജീവിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ടാകും. വാപ്പ മരിച്ച് ഉമ്മ മാത്രമുള്ള പലരും ഈ കൂട്ടത്തിൽ ചിലപ്പോൾ ഉണ്ടാകാം സാധ്യതയുണ്ട്. നിങ്ങളോട് പറയാനുള്ള എന്തറിയോ, നമ്മുടെ ഉമ്മ രണ്ട് റോളാണ് അവിടെ ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഉപ്പാൻ്റെ റോളും ഉമ്മൻ്റെ റോളും. വലിയ സമ്മർദ്ദത്തിലാണ് അവർ ജീവിക്കുന്നത്. ഒരു ഭർത്താവില്ലാതെ നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ കാമാതുരമായ കണ്ണുകളുടെ നോട്ടങ്ങൾ അവരെ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ പഠിപ്പിക്കേണ്ടതിൻ്റെ സാമ്പത്തിക ബാധ്യതയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അവർക്ക് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഷെയർ ചെയ്യാൻ ആരുണ്ടാകില്ല. നമ്മുടെ സൊസൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, ആരെങ്കിലും അങ്ങനെ ഒരാൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു പേടിയാണ്, എന്താണ് ഇവരെ സഹായിക്കേണ്ടി വരുമോ, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യില്ല, ഇത്തരം ആളുകളൊന്നും കേട്ടുകൊടുക്കില്ല. ഞാൻ പറയുന്നത് എന്താ പറയുക, പ്രിയപ്പെട്ട അനിയത്തിമാരെ, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ പ്രിയപ്പെട്ട ഉമ്മൻ്റെ കൂടെ നിന്നിട്ട് അവർക്ക് ശക്തി പകരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നിങ്ങളെ കൂടെ ഞങ്ങളില്ലേ, നിങ്ങൾ എന്തിനാ വേദനിക്കുന്നത് എന്ന് ചോദിച്ച് സ്കഫോൾഡിങ് അവർ തിരിച്ചു തരുന്നത്, അങ്ങനെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് പ്രിയപ്പെട്ട അനിയത്തിമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അങ്ങനെ സങ്കടം പറയുന്ന ഒരുപാട് ഉമ്മമാരുടെ വേദനിക്കുന്ന ഓർമ്മകൾ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. അവസാനിപ്പിക്കാനും അവസാനിപ്പിക്കുന്ന ഒരൊറ്റ വാക്കുകൂടെ പറയട്ടെ. ഞാനൊരു ക്യാമ്പസിൽ ക്ലാസ് എടുക്കാൻ പോയി. ക്ലാസ് എടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഉമ്മനോട് ഇന്നതൊക്കെ പറയരുത്, ഇന്നതൊക്കെ പറയണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്കറിയാം, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, അതൊക്കെ ഇൻബോൺ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതാണ്. എന്നാലും ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അനുവാദം ചോദിക്കാതെ പോകരുത്, ഉമ്മയോട് പറയാതെ നിങ്ങൾ പോകരുത്. എവിടെയാണെങ്കിലും എത്ര നേരം വൈകാണെങ്കിലും വീട്ടിൽ വിളിച്ച് ഉമ്മയോട് പറയണം, ഞാൻ ഇത്ര സമയം വൈകും. ഇങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കൈപിടിച്ച് സലാം പറഞ്ഞ് നെറ്റിത്തടത്തിലൊരു മുത്തം കൊടുത്ത് എപ്പോഴും നമ്മുടെ മാതാവുമായി നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുമായി ഒരഭേദ്യമായ ബന്ധമുണ്ടാകും. നിങ്ങളെ കൂട്ടത്തിൽ എല്ലാവരും അങ്ങനെ ചെയ്യില്ലേ എന്ന് ചോദിച്ചു. എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. ഒരു കുട്ടി മാത്രം എഴുന്നേറ്റെന്നില്ല. ആ കുട്ടി അവിടെ ഇരിക്കുകയാണ്, തലതാത്തി ഇരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ ഞാൻ ഈ കുട്ടീനെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ അവനോട് ചോദിച്ചു, മോനെ നീ മാത്രം എന്താണ് ഉമ്മനോട് സലാം പറയണം, ഉമ്മൻ്റെ നെറ്റിയിൽ മുത്തം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ മാത്രം എന്താണ് അവിടെ ഇരുന്നത്, എഴുന്നേറ്റ് നിൽക്കാതിരുന്നത്, നിനക്കെന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പം അവൻ്റെ കണ്ണിന്ന് കണ്ണീര് വരാൻ തുടങ്ങി. ഞാൻ അവൻ്റെ കൈ ചേർത്ത് പിടിച്ചു, മോനെ പറയുമെന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ഉസ്താദേ കയറി ചെല്ലുമ്പോൾ സലാം പറയാൻ, കയറി ചെല്ലുമ്പം സലാം പറയാൻ, കയറി ചെല്ലുമ്പം മാറിലേക്കൊന്ന് ചേർത്ത് പിടിക്കാൻ, നെറ്റിത്തടത്തിലൊരു മുത്തം തരാൻ എനിക്കൊരു ഉമ്മല്ല. അവിടെ ആലോചിച്ചു, അതൊരു വല്ലാത്ത വേദനയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹിനെ റസൂലിനെ ധിക്കരിക്കാത്ത എല്ലാ വിഷയത്തിലും നമ്മൾ അവരനുസരിക്കണം. ഒരൊറ്റ കാര്യം, ഒരിക്കലും ഒരവിഹിതമായ ബന്ധത്തിൻ്റെ പേരിൽ നമ്മുടെ ഉമ്മാൻ്റെ കണ്ണൊന്ന് കണ്ണീര് വരരുത്. ഈ ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ നാളെ ഇറങ്ങിപ്പോകുമ്പോൾ ഇവിടുന്ന് തീരുമാനം എടുത്ത് പോകാൻ പറ്റണം. പടച്ചോനെ, എൻ്റെ ഉമ്മ എൻ്റെ പേരിൽ അവരുടെ കണ്ണൊന്ന് ഒരിറ്റ കണ്ണീര് ഞാൻ വരുത്തൂല. തീരുമാനിച്ചെടുത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റണ്ടല്ലോ. പ്രോഫ്കോൺ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഇല്ലെങ്കിൽ പ്രോഫ്കോൺ ഉപകാരപ്പെടൂല. ഈ ഒരു തീരുമാനം എടുത്തിട്ട് പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്താ അറിയോ, രാത്രി ആയി കഴിഞ്ഞാൽ എന്താ അറിയോ, ഒന്ന് ഉപ്പനും ഉമ്മനും വിളിക്കാനുള്ളൊരു സമയമുണ്ട്. വിളിച്ചിട്ട് പറയാ, പിന്നെ എന്തേലും നിങ്ങളെ മനസ്സ് തട്ടുന്ന എന്തേലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തേലും വെറുപ്പുണ്ടാക്കുന്ന എന്തേലും എൻ്റെ ഭാഗത്ത് നിന്നുണ്ടെങ്കിലുണ്ടല്ലോ, എനിക്ക് നിങ്ങൾ പുറത്തു തരണം. അതെന്തിനാണെന്നറിയോ? റസൂലുള്ള പറയാ, റിള റബ്ബി ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിൻ്റെ തൃപ്തി, ആ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കണമെങ്കിൽ ഉമ്മൻ്റെ ഉപ്പൻ്റെ തൃപ്തി ലഭിക്കണം. അള്ളാഹുവിൻ്റെ കോപമെന്ന് പറയുന്നത് മാതാപിതാക്കളുടെ കോപത്തിലാണ്. ഇവിടെ ഇരിക്കുന്നവരോട് ചോദിക്കാൻ, നമ്മുടെ ലക്ഷ്യം എന്താണ്? സ്വർഗമാണ്. ആ സ്വർഗത്തിലെത്താൻ മാതാപിതാക്കളുടെ കോപം തടസ്സമാണ്. അതുകൊണ്ട് അവരുടെ തൃപ്തിയാണ് നമുക്ക് വേണ്ടത്. ഏത് സമയത്തും ഒരൊറ്റ കാര്യം കൂടെ അവസാനിപ്പിക്കാനും, മുസല്ലയിലിരുന്ന് ദുആ ചെയ്യുന്ന പ്രിയപ്പെട്ട ഉമ്മയോട് നമുക്ക് ആവശ്യപ്പെടാൻ ഏറ്റവും ഒരു കാര്യം എന്താ അറിയോ? ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നല്ല മക്കളാകാൻ. ഉമ്മൻ്റെ പ്രാർത്ഥന ഒരിക്കലും പടച്ചോൻ തട്ടിക്കളയൂല. അങ്ങനെ ജീവിക്കാൻ, അങ്ങനെ മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.